ക്ലൈമറ്റ് ചേഞ്ച് വെറുതെ തോന്നിവാസാന്ന് പറഞ്ഞു പറഞ്ഞല്ലോ ഒരു എപ്പിസോഡില്.
ഉം.
പക്ഷെ ഇൻഡസ്ട്രിയലൈസേഷൻ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ കഴിഞ്ഞിട്ട് ഒരു ഭയങ്കരമായിട്ട് പല ആ, ഈ ഒരു കാലാവസ്ഥ മാറ്റം ഉണ്ടായില്ലേ?
രണ്ട് വാക്കുകൾ മോളിപ്പോ പറഞ്ഞത് ക്ലൈമറ്റ് എന്നാണ്.
ആ.
ക്ലൈമറ്റ് എന്ന് പറയുന്നത് ലോങ് ടേം ആയിട്ടുള്ള വെതറിന്റെ ഒരു ആക്ടിവിറ്റിയാണ് ക്ലൈമറ്റ് എന്ന് പറയാം. ക്ലൈമറ്റ് ചേഞ്ച് ഇല്ല, വെതർ ചേഞ്ച് ഉണ്ട്.
ഉം.
നമ്മൾ ഒരു വർഷത്തിലും കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിൽ വെതർ ചേഞ്ച് എന്നാ പറയാ. അതൊരു മുപ്പത് നാൽപ്പത് കൊല്ലം കഴിയുമ്പോഴാണ് ക്ലൈമറ്റ് ആയിട്ട് മാറുക. അങ്ങനെ നമ്മുടെ ക്ലൈമറ്റ് മെഷർമെന്റിലൊന്നും ഇപ്പോൾ ഈ കേരളത്തിലെ ക്ലൈമറ്റ് പറയുന്നത് മെഷർ ചെയ്തിട്ടുള്ളത് ഇപ്പോഴല്ല, കുറെ കാലം മുമ്പ് ആ എയർപോർട്ടുകളിലാണ്.
ആ.
അപ്പൊ നയൻറ്റീൻ ഹൺഡ്രഡിൽ എത്ര എയർപോർട്ടിലുണ്ടാവും? ഇന്നിപ്പോ നാനൂറ്
അല്ല, അങ്ങനെ അയ്യ, I M ഡിയുടെ കുറെ സ്റ്റേഷൻസ് ഇല്ലേ?
I M ഡിയുടെ സ്റ്റേഷൻ ഒന്നും എവിടെയുള്ളത്? I M ഡിയുടെ സ്റ്റേഷനൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുള്ള പണിയാ മോളെ. അപ്പൊ നമ്മൾ ഈ പറയുന്നത് നൂറ് കൊല്ലത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയാൻ പറ്റില്ല. കാരണം നയൻറ്റീൻ സെവൻറ്റീസിൽ നയൻറ്റീൻ സെവൻറ്റീസിൽ the whole earth was freezing. അങ്ങനെ കുറെ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. If earth got frozen what will happen എന്നൊക്കെ പറഞ്ഞു എത്ര നല്ല സിനിമകളുണ്ടെന്ന് അറിയാം, കണ്ട അത്ഭുതപ്പെടും. അന്ന് അതായിരുന്നു വലിയ സംഭവം. പിന്നെ ഈ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാക്കിയത് ആരാണ്? അൽഗോറാണ്. The ഇൻകൺവീനിയന്റ് ട്രൂത്ത് എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ, ഓക്കെ.
He is a politician, he is not a scientist.
ആ.
അയാൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റായിട്ട് പിരിഞ്ഞ ആളായതുകൊണ്ട് he got Nobel Prize for making a movie. Understand, it's a stupid thing, making a movie somebody is getting Nobel Prize. അതിൻ്റെ കൂടെ ഏഹ്, പിന്നെ ക്ലൈമറ്റിനെ കുറിച്ച് പഠിക്കുന്ന ഇന്ത്യക്കാരനും കിട്ടിയിരുന്നു. ഇതിനെതിരെ the great global warming swindle എന്ന് പറഞ്ഞിട്ടൊരു ബ്രിട്ടീഷ് മൂവി വന്നിട്ടുണ്ട്, സീരീസ്, ഒരു ഡോക്യുമെന്ററി. അതിൽ കുറേ സയന്റിസ്റ്റുകൾ ഇതിനെ എതിർത്ത് പറയാണ്. ഇപ്പൊ ഞാൻ എക്സ്പെരിമെന്റ് ചെയ്തിട്ടൊന്നും അല്ലല്ലോ, പക്ഷെ അതിന്റെ മാത്തമാറ്റിക്കൽ മോഡലുകൾ ഒരു പത്തറുപതെണ്ണം നോക്കിയാൽ ഒക്കെ തെറ്റാ. കാരണം ഇല്ലാത്ത കാലത്തെ ഡാറ്റ വെച്ചിട്ട് എങ്ങനെയാ നമ്മൾ പിന്നെ ഇന്നിപ്പോ കോട്ടയത്ത് നിങ്ങളുടെ നാട്ടിലുള്ള മെഷർമെന്റ് നടക്കുന്ന നാല് സ്ഥലത്തെ മെഷർമെന്റ് വെച്ചിട്ട് അതിന്റെ സെൻട്രലാണ് പറയുന്നത്. അന്ന് കാലത്ത് വളരെ സ്പാർസ് ആയിട്ട് പത്ത് സ്ഥലത്ത് മെഷർ ചെയ്തിട്ട് ഹോൾ ഇന്ത്യയുടെ ക്ലൈമറ്റ് ആർക്കാ പറയാൻ പറ്റുക? Got it? So we don't even have grid. പിന്നെ പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ കണ്ണൂര് മാപ്പിളമാര് പണ്ടേ ഞങ്ങളൊക്കെ കുറേ കാടുള്ള സ്ഥലമാണ്, മരം മുറിച്ചിട്ട് അങ്ങോട്ട് തള്ളിയിടും. എന്നിട്ട് അത് നേരെ കൊണ്ടുപോയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് വളപട്ടണം പ്ലൈവുഡ് ഫാക്ടറിയിലാണ് വുഡ് പ്രോസസ്സ് ചെയ്തിട്ട് പ്ലൈവുഡ് ആക്കിയിട്ട് മാറ്റുക. അവിടെ നടത്തുന്ന മാപ്പിളയോട് പണ്ട് പരിഷത്തിലെ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ മരം മുറിച്ചിട്ടാ ഇവിടെ ക്ലൈ പിന്നെ ക്ലൈമറ്റ് പ്രോബ്ലം ഉണ്ടാവുന്നത്. ഓക്കെ, അവര് അന്ന് പരിഷത്തുകാരോട് ചോദിച്ചത്, നിങ്ങളെപ്പോഴും കടലിൽ പോയിട്ടുണ്ടോ? കടലിൽ മഴ പെയ്യുന്നത് മരം മുറിച്ചിട്ടാ? മഴ പെയ്യാത്തത് മരം മുറിച്ചിട്ടാ? You understood? See, when there is a more temperature, evaporation increases. So the cloud will become more and therefore it will rain again. അപ്പൊ ടെമ്പറേച്ചർ കൂടുമ്പോൾ മഴ കൂടല്ലേ ചെയ്യാ? കാർബൺ ഡൈ ഓക്സൈഡ് കൂടുമ്പോൾ ചെടികൾ വളരല്ലേ ചെയ്യാ?
അതെ, അത് ഇപ്പൊ അതാണല്ലോ സാർ പറഞ്ഞത്.
അല്ല.
കാർബൺ മോണോക്സൈഡ് ആണ് ഡേഞ്ചറസ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇതൊരു earth is itself is a live earth. Earth itself is a live earth.
ആ, ശരിയാണ്.
ഇപ്പൊ ടെമ്പറേച്ചർ കൂടിയിട്ടൊന്നുമില്ല. നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ പണ്ട് പുല്ല് പോലും മുളക്കാത്തടത്ത് ഇപ്പൊ അസല് പുല്ലുണ്ട്. നല്ല മഴ കിട്ടുന്നുണ്ട് അവിടെ. സൗദി അറേബ്യയിലൊക്കെ വെള്ളപ്പൊക്കമായിരുന്നു.
ആ, അതൊക്കെ ഉണ്ട്.
മനസ്സിലായോ? അപ്പൊ
അല്ല, ഇത് മാ- അത് മാറണ്ടല്ലോ.
no global warming, there is a weather change which is unpredictable.
Correct.
Unpredictable weather change ഉണ്ടാവുന്നത് local, there is no global warming, there is a local warming.
Correct, correct.
ആ ലോക്കൽ Warming എന്ന് പറയുന്നത് ഈ കോൺക്രീറ്റും അതൊക്കെ ഉള്ളത് കൊണ്ടാണ്.
Development.
ഏറ്റവും നല്ല സ്ഥലം ഇഷ്ടം പോലെ ഇല്ലേ ഇപ്പോഴും? ലോകത്ത് എത്രയോ നല്ല സ്ഥലങ്ങളുണ്ട്. ഓക്കെ, പിന്നെ ഇതൊക്കെ അമേരിക്കയുടെ ഒരു ഗ്രീൻ റവല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് ഗ്രീൻ കോളർ ജോബ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്ത മൻമോഹൻ സിംഗിന്റെ കൂടെയാണ്. അദ്ദേഹത്തിന്റെ ക്വസ്റ്റ്യൻ അങ്ങനെയായിരുന്നു, yes India is polluting, but per capita pollution America is more polluting. ഇപ്പൊ പെർ ക്യാപിറ്റ നോക്കുമ്പോൾ അമേരിക്കയാണ് പൊല്യൂട്ട് ചെയ്യുന്നത്, therefore we are not at fault, you are at fault എന്ന് ധൈര്യത്തിൽ പറയാൻ അന്ന് നേതാവ് വിവരമുള്ള നേതാവായിരുന്നു മൻമോഹൻ സിംഗ്. ഇപ്പൊ അതില്ല.
ഉം.
ഇത് ബാക്കിയുള്ള ലോകത്തെ ഡെവലപ്മെന്റ്സ് ഒന്നും അങ്ങനെ ഡെവലപ്പ് ചെയ്യാതെ ഞങ്ങൾ ഉണ്ടാക്കിയ മിഷനറി നിങ്ങൾ മേടിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇന്ത്യയിൽ ഗ്ലോ ഈ പൊല്യൂഷൻ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യം എന്താണ്? എല്ലാ ആറ് മാസം കൂടുമ്പോഴും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന് നൂറ് രൂപ അടക്കണം. You tell me which vehicle is no thrown out because there is a more pollution. ഏതെങ്കിലും വണ്ടി ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഓടാണ്ടിരുന്നിട്ടുള്ള ഒരു വണ്ടി കാണിച്ചു എനിക്ക്. അപ്പൊ ഇതൊക്കെ നമ്മൾ ലോകത്തെ യുണൈറ്റഡ് നേഷൻസിനെയും ലോകത്തെയും ഇന്ത്യയിലെ എല്ലാ വെഹിക്കിളും പൊല്യൂഷൻ ചെക്ക് നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമാധാനമായി, നമ്മൾ സമാധാനമായി.
പൈസ അട-
പക്ഷെ മനുഷ്യന്മാരുടെ അടുത്ത് പിന്നെയും കാശ് പിടുങ്ങാനുള്ള ഒരു പരിപാടിയായിട്ട് ഗവൺമെന്റ് കണ്ടതുകൊണ്ട് ഗവൺമെന്റ് പോപ്പുലറൈസ് ചെയ്യും. ഇപ്പൊ ഇന്ത്യൻ ഗവൺമെന്റ് പിന്നെ ഗ്ലോബൽ വാർമിംഗ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മളൊക്കെ പൊല്യൂഷൻ വേണ്ട, ചെക്ക് ചെയ്യണ്ടെന്ന് പറയില്ലേ? ഒരു വരുമാനം കുറഞ്ഞില്ലേ?
ഉം.
ഇതുകൊണ്ടാണ് ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് പോകുന്നത്.
ശരിയാ.
കാർബൺ ട്രേഡിംഗ് പഠിച്ചിട്ടുണ്ടോ മോള്?
അത് നല്ല തമാശയാണ് അത്.
It's a big big business. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൽ രണ്ട് വണ്ടി മേടിച്ചിട്ട് ഞാൻ ഒരു വണ്ടി ഓടിച്ചിട്ട് അത് പൊല്യൂട്ട് ചെയ്യണ്ടെങ്കിലും എൻ്റെ മറ്റേ വണ്ടി പൊല്യൂട്ട് ചെയ്യാത്തതുകൊണ്ട് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ചോദിക്കുന്നതിന് തുല്യല്ലേ ഇത്? It's actually fooling the public no.
അതെ
അപ്പൊ ഇതിലൊന്നും അർത്ഥമൊന്നുമില്ല, ഇതൊക്കെ ചുമ്മാ പറയുന്ന പരിപാടി. ലോകം വളരെ പീസ്ഫുൾ ആണ്, വളരെ നല്ലതാണ്, ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കാനുള്ള പ്രകൃതിയിൽ ഇപ്പോഴും ഉണ്ട്. Earth is not bad, earth is a live earth which can hold all of us. പക്ഷെ നമ്മൾ ആ ആ അല്ല, അതുകൊണ്ട് നമ്മൾ പൊല്യൂട്ട് ചെയ്യണം അല്ലെങ്കിൽ മൈൻഡ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
ഒരു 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 ലാസ്റ്റ് ഈ മുല്ല
We have to make it clean.
ആ ശാന്തമായിട്ട് തിരക്കില്ല.
അതെ,
ആ ഈ പിന്നെ മുല്ലപ്പെരിയാറിനെ പറ്റി പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു വരണ്ടല്ലോ പ- മാ- എന്താ നൂറ് കൊല്ലങ്ങളായിട്ട്. ഇതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താ? അതെങ്ങനെയാ നിലനിൽക്കുന്നത്?
ഞാൻ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. ഞാൻ ചെയ്യാത്ത വീഡിയോ ഒക്കെ കുറവാ എൻ്റെ കുട്ടിയെ.
ഓ, ഞാൻ കണ്ടിട്ടില്ല.
നമ്മള് ഈ ഞാൻ ഗ്രാസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ട് ഓസ്ട്രിയയിൽ.
ആ
ആ ഓസ്ട്രിയയിൽ പോയാൽ അവര് നമ്മളോട് വെള്ളം കുടിക്കാൻ ബോട്ടിൽ വെള്ളം ചോദിച്ച് അല്ലെങ്കിൽ റൂമിൽ വെള്ളം ചോദിച്ചാൽ അവർ പറയും ബാത്റൂമിൽ നിന്നെടുത്ത് കുടിച്ചോളാൻ പറയും.
ഓ
ബാത്റൂം പൈപ്പിലെ വെള്ളം ഡ്രിങ്കബിൾ ആണ്.
ആ ആ
അത് കുളിക്കുന്ന വെള്ളവും കുടിക്കുന്ന വെള്ളവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഫ്ലഷ് ടാങ്കിൽ ഉപയോഗിക്കുന്ന വെള്ളവും സെയിം വെള്ളം.
ഉം,
അത് ഗ്രാസ് റിവറിലേക്ക് നമുക്കൊരു സാധനം എറിയണം എന്ന് ചോദിച്ചാൽ ഹെലികോപ്റ്ററിൽ പോയിട്ടോ അല്ലെങ്കിൽ ഡ്രോണിൽ പോയിട്ടോ ഇടേണ്ടി വരും.
ഉം,
പുറത്തുനിന്ന് ആര് എറിഞ്ഞാലും അവിടെ എത്തില്ല.
ഉം,
കാരണം ഒരു ലെയർ ഫോറസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഗാർഡൻ, അതും കഴിഞ്ഞിട്ട് ഈ ഈ പിന്നെ പുഴയുടെ വീതിയുടെ നാലരട്ടി രണ്ട് സൈഡിലും പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്.
ഉം,
നമ്മുടെ എന്തുകൊണ്ടാണ് ഈ ഒരു മലവെള്ളം വരുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നത്? നമ്മളാ ഇപ്പൊ നോക്കിയാല് ഒരു റോഡ്,
ഉം,
ആ റോഡിന്റെ തൊട്ടടുത്ത പുഴ, പുഴയുടെയും റോഡിന്റെയും ഇടയിലാണ് കടകളുള്ളത്. അവ മാത്രമേ നശിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാവുക.
ഉം,
Road follows valleys. ഞാനൊരു ജിയോഗ്രഫി എക്സ്പെർട്ടാണ്, എൻ്റെ പണി മാപ്പിംഗ് ഫ്രം സ്പേസ് ആണ്.
ഉം,
റോഡ് ഫോളോസ് വാലീസ് എന്ന് പറഞ്ഞിട്ടൊരു റൂൾ ഉണ്ട്.
ഉം.
ആ റോഡും വാലിയും അടുത്തടുത്ത് പോകുന്നതിലോ പുഴയും തൊട്ടടുത്ത് റോഡ് പോകുന്നതിലോ ഒരു കുഴപ്പമില്ല. അങ്ങനെ റോഡ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് സിവിലൈസേഷൻ. എല്ലാ വാട്ടർ ബോഡീസിന്റെ അടുത്താണ് ജനങ്ങൾ താമസിക്കുക. പക്ഷെ നമ്മുടെ കുഴപ്പം എന്താ വെച്ചാൽ റോഡിനും പുഴയുടെ ഇടയിലാണ് കെ എസ് ആർ ടി സിയുടെ ബസ് ഡിപ്പോ അടക്കം. അതൊക്കെ എപ്പോഴോ പുഴയിൽ ഒഴിച്ചു പോകണമെന്നാ ഞാൻ പറയാം.
ഉം.
അതല്ലെങ്കിൽ ഇടിച്ചു കളയാൻ ഏതെങ്കിലും ധൈര്യമുള്ളൊരു ഒരു ഭരണാധിപൻ ഉണ്ടാവും. അതില്ലാത്തത് കൊണ്ട് വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോകണം. ഇവരൊക്കെ നശിച്ചു പോകണമെന്നാ ഞാൻ പറയാം.
ഓക്കെ.
നിങ്ങള് റിവറ്, അതിനുശേഷം റോഡ്, അതും കഴിഞ്ഞിട്ട് കുറെ സ്ഥലം വിട്ടിട്ട് താമസിച്ചാ പോരെ,
ഉം.
ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
ഇതിപ്പോ ആ, ഡെവലപ്മെന്റ് പോരാന്നാണല്ലോ ഗവൺമെന്റ് പറയുന്നത്.
ഡെവലപ്മെന്റ് ഒക്കെ ആവാം, പക്ഷേ ഡെവലപ്മെന്റ് നമ്മൾ പ്രകൃതിയുമായിട്ട് ചേർന്നിട്ട് വേണം ഡെവലപ്മെന്റ്.
അപ്പൊ കാശ് കിട്ടുന്നത് ഏത് വഴിയാന്നല്ലേ നോട്ടം. പ്രകൃതിയായിട്ട് അത് നിയമം വേണം.
ഞാൻ ഇപ്പൊ നമ്മൾ സുനാമി വരുന്ന സമയത്ത് കടല് കുറേ ആൾക്കാരുടെ വീടെടുത്തു എന്നേ കണ്ടിട്ടുള്ളൂ. പക്ഷെ കുറേ സ്ഥലത്ത് കടല് സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്.
ആ
അങ്ങനെ പണ്ടൊരു സുനാമി വന്ന് വിട്ടു കിട്ടിയതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്ന രാജ്യം പോലും.
ആ
അത് പരശുരാമൻ ഉണ്ടാക്കിയൊന്നല്ല, ഒരു ഭീകര സുനാമി വന്നിട്ട് വെള്ളം കംപ്ലീറ്റ് പോയതാണ്.
അതൊരു കഥ. ഓ.
അങ്ങനെയാണ് കരയായി മാറിയത്. ഓക്കെ, അതുകൊണ്ട് ജിയോഗ്രഫി ശരിക്കും പഠിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ you will understand there is nothing great wrong about earth.
ഉം, ഉം,
നമ്മൾ ഇതിനൊക്കെ പിന്നെ ഈ ഒരു ഒരു എയർക്രാഫ്റ്റ് മറിഞ്ഞു കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ മുന്നൂറ് പേര് മരിക്കും.
ഉം,
അതിന് നമ്മൾ കോമ്പൻസേഷനോ അവർക്ക് താമസിക്കാൻ വീട് വെച്ചു കൊടുക്കണമെന്നൊന്നും പറയാറില്ല.
ഉം,
ഉണ്ടോ? ഒരു പുഴ അടിച്ചു പോയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം അത് പത്ത് രാജ്യങ്ങളിലുള്ള ആൾക്കാരും പത്ത് സ്റ്റേറ്റിലുള്ള ആൾക്കാരും മരിക്കണേ.
ഉം,
ഒരു പുഴ ഓവർഫ്ലോ ചെയ്തിട്ട് അതിനകത്ത് അറുപത് പേര് മരിച്ചാൽ ഉടനെ അത് വലിയ പ്രളയമായി. കാരണം ഒരേ സ്ഥലത്തുള്ളവരാണ് മരിക്കുന്നത്.
ഉം.
മനസ്സിലായോ? ഈ പോയവരൊക്കെ കുറ്റം ചെയ്തവരാണ്. കാരണം പുഴയുടെ അടുത്ത് പോയി താമസിച്ചു, അതിനിടയിൽ വെക്കാൻ പറ്റ ഇപ്പം ഈ ജാർഖണ്ഡ് ആ ഇപ്പൊ ഈ പല സ്ഥലത്തും ഇത്തരം പ്രളയങ്ങൾ ഉണ്ടായിട്ട് പോയിട്ടുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവരുടെ പില്ലറ് നിൽക്കുന്നത് പുഴയുടെ ഉള്ളിൽ തന്നെയാണ്. അതിന്റെ മുകളിലാണ് വീട് വെച്ച് കെട്ടിയിട്ടുള്ളത്. അത് കാറ്റടിച്ച് പോണോ വേണ്ടയോ?
ഓ.
ആ കംപ്ലീറ്റ് വേസ്റ്റ് ഇടുന്നത് ആ പുഴയിലാണ്.
പോവും.
ആലോചിച്ച് നോക്കാം.
ശരിയാണ് ശരിയാണ്. അതിനൊന്നും ഒരു കൺട്രോൾ ഇല്ല.
Too harsh.
ഉം. നമുക്ക് നമ്മുടെ കാര്യം നടക്കണം, എളുപ്പത്തിൽ അതേ ഉള്ളൂ.
പക്ഷേ ഇങ്ങനത്തെ ഇക്കോ വൾനറബിൾ അല്ലാത്ത ഏരിയാസ് പാവപ്പെട്ടവർക്ക് മുതലാവില്ലല്ലോ.
സി, ഈ പാവപ്പെട്ടവരെന്ന് പറയുന്നത് കേരളത്തിൽ ആരാ പാവപ്പെട്ടിട്ടുള്ളവർ? നിങ്ങൾ പാവപ്പെട്ടവരെ കണ്ടിട്ടുണ്ടോ ശരിക്കും? വളരെ റെയറായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ബീഹാറിൽ നിന്നും ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ആൾക്കാർ കേരളത്തിൽ പണിക്ക് വരുന്നത്? ഞാൻ പാവപ്പെട്ടവനാണ്, പക്ഷെ പണിയെടുക്കില്ല.
പക്ഷെ ഇപ്പോഴും ട്രൈബൽസ് പല സ്ഥലത്തും ഞാൻ പോയി ഫീൽഡ് വർക്ക് ചെയ്യുമ്പോ
മോളെ മോളെ ട്രൈബൽസിന്റെ ഉള്ളിൽ കയറിയിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. ഡ്രസ്സില്ലാത്ത ട്രൈബൽസിനെ കണ്ടിട്ടുണ്ട് ഞാൻ. ഒരു ഡ്രസ്സും ഇല്ലാണ്ട് വളരെ ടീനേജിലുള്ള കുട്ടികൾ ഒരു ഡ്രസ്സും ഇല്ലാണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ഏ
മോശമല്ലേ സർ? അത് അവരുടെ ആ ഒരു ഏരിയയിലല്ലേ.
അല്ല, അവര് പാവപ്പെട്ടവരല്ലാന്നാണോ പറയുന്നത്?
സി അവര് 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 യഥാർത്ഥ ട്രൈബൽസ് ആണ്. They are happy.
ആ ആ, അവര് ഹാപ്പിയാണ്.
നമ്മളവരെ നമ്മളവരെ ട്രൈബൽ നിന്ന് നോൺ ട്രൈബൽ ആക്കി മാറ്റുമ്പോഴാണ് they become unhappy.
ആ, അതാണ് ഇപ്പൊ നടക്കുന്നത്.
ആ ആ പക്ഷെ പ്രശ്നം അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവണേ.
അല്ല, നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത് ട്രൈബൽസ് എന്ന് പറയുന്നവരെ എസ് സി എസ് ടി ഒന്നാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അവരുടെ സ്ഥലത്തുനിന്ന് അവരെ ഡിസ്പ്ലേസ് ചെയ്തില്ലേ?
Government, it shouldn't be. S T is tribal, S C is converted as social. They become unadjustable, they will become unhappy, they will become sick. അവരുടെ ഒരു എക്കോസിസ്റ്റത്തിൽ നിന്ന് നമ്മളവരെ മാറ്റി. പല സ്റ്റേറ്റും ചെയ്തിട്ടുള്ള എന്താണ്? ട്രൈബൽസിനെ പുറത്തു കൊണ്ടുവന്നിട്ട് ഇരുപത്തഞ്ച് ഏക്കർ റബ്ബർ വെക്കാൻ സ്ഥലം കൊടുത്തു.
അതെ.
അങ്ങനെയാണോ അവരെ നന്നാക്കേണ്ടത്? Got it? അപ്പൊ അവരുടെ എക്കോസിസ്റ്റം,
അല്ല, പക്ഷെ സാർ പറയില്ലേ അങ്ങനത്തെ വീട് പൊളിഞ്ഞു പോണെന്ന് പറയില്ലേ? പക്ഷെ അങ്ങനത്തെ വീട്ടില് ഇവരല്ലേ താമസിക്കണേ.
ഞാൻ ചോദിക്കട്ടെ, അവിടെ കോൺക്രീറ്റ് വീടുണ്ടാക്കി കൊടുത്തിട്ടുള്ള സോഷ്യൽ വർക്കേഴ്സ് വളരെ ക്രെഡിറ്റ് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഞാൻ ചീഫ് ഗസ്റ്റ് ആയിട്ട് പോയ സമയത്ത് ഞാൻ പറഞ്ഞു, അടുത്ത ആഴ്ച നിങ്ങൾ വെച്ചു കൊടുത്ത വീട് കാണാൻ ഞാൻ ഫോറസ്റ്റിൽ നിങ്ങളുടെ കൂടെ വരും, let us go എന്ന് പറഞ്ഞു. അവിടെ സ്ഥിതി എന്താ അറിയോ? കംപ്ലീറ്റ് ജനലും വാതിലും അവർ തീയിട്ടു, അവരുപയോഗിക്കണില്ല. ആ കോൺക്രീറ്റിന്റെ മുകളിൽ ഒന്നുമില്ല, വെറുതെ ഒരു കോൺക്രീറ്റ് മാത്രം, പില്ലേഴ്സും വാളും കോൺക്രീറ്റും ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഒന്നും ഡ്രസ്സില്ലാത്ത കുട്ടിയോട് വിളിച്ചു ചോദിച്ചിട്ട്, മോളെ ഈ വീട് എന്തിനാ എന്ന് ചോദിച്ചു. ആന വരുമ്പോ മുകളിൽ കയറി നിൽക്കാൻ.
അവർ താമസിക്കണതോ?
താമസിക്കുന്നത് പണ്ട് താമസിച്ച സ്ഥലത്ത് തന്നെ.
ഓ.
ആ, അവര് തിരിച്ചു പോണു, എത്രയോ ആൾക്കാർ തിരിച്ചു പോണു.
അതുപോലെ പൈപ്പിൽ വെള്ളം കൊടുത്തിട്ട് പൈപ്പിന്റെ ടാപ്പ് ഞാൻ അടച്ചിട്ട് കാണിച്ചു കൊടുത്തു, ഈ വെള്ളം ക്ലോസ് ചെയ്യണമെന്ന്. അപ്പൊ എന്നോട് പറഞ്ഞ്, ആടെ തോനെ വെള്ളം പോണ്ട് പുഴയില്, അത് നിർത്താൻ പറ്റുമോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ? അപ്പൊ അവരുടെ ലാംഗ്വേജും അവരുടെ കൺസെപ്റ്റും, ഞാൻ ഞാൻ അത്തരം ഏരിയയിൽ എൻ്റെ എൻ്റെ നാടെന്ന് പറയുന്നത് മലയുടെ അടുത്താണ്.
ഉം.
ശരിയാണ്.
ഉം.
എൻ്റെ അച്ഛനൊക്കെ പണിക്ക് കൂടെ ഉണ്ടായിരുന്നൊക്കെ കരിമ്പാലന്മാരാണ്. കരിമ്പാലം എന്ന് പറഞ്ഞാൽ ട്രൈബൽസ് ആണ്. അയാളോട് വയസ്സെത്രയെന്ന് ചോദിച്ചാൽ അയാൾ പറയാം, പണ്ട് മലപ്പ മലവെള്ളപ്പൊക്കം വന്നപ്പോ ആ എന്നെ പെറ്റിരുന്നു. എപ്പൊ ഈ മലവെള്ളപ്പൊക്കം വന്ന് ആർക്കറിയാം?
ആ സാർ, ഇപ്പോഴേ ഒരു സംശയം വന്നേ. ഈ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഏത് തൊണ്ണൂറ്റൊമ്പതാ പറയുന്നത്?
അതെ, അത് ആർക്കറിയാം?
ആ, അങ്ങനെ എന്റെ എന്റെ
ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിരിക്കും.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ ആ ആ ആ ആ ആവാം ആവാം ആവാം.
ആ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്.
കാരണം എന്റെ മുത്തശ്ശി പറയും ആ വർഷം വന്നത്.
അതെ അതെ, ഈ കണ്ണൻ കണ്ണൻ എന്ന് പറഞ്ഞ പിന്നെ കരിമ്പാലനൊക്കെ അതാ പറയാറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ്.
ഉം, ഉം.
അപ്പൊ അയാൾക്ക് വയസ്സെത്രയായി? ഞാൻ അയാളെ ഞാൻ അയാളെ കാണുമ്പോ നയൻറ്റീൻ നയൻറ്റീസിലൊക്കെ അയാളുണ്ട്.
ആ
അയാൾക്ക് അത്രയും വയസ്സായി, തൊണ്ണൂറ് നൂറ് വയസ്സായി. കണ്ടാലോ ബ്ലാക്ക് ഹെയറും ചെറിയ മനുഷ്യനും ഒരു കുഴപ്പമില്ല, സുഖമായിട്ട്.
ആ.
ഇങ്ങനെയൊക്കെയുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓ, ആ, നമ്മുടെ ഇവിടെയുണ്ട്. ഞങ്ങളുടെ കൂടെ പഠിച്ച പിള്ളേരാണ് ഇപ്പോഴും ഫുൾ എട്ട് മണി മുതൽ അഞ്ചു മണി വരെ പണിയെടുക്കും, ഉത്സാഹമായിട്ട് നടക്കും.
പണിയെടുക്കും സ്ട്രോങ് ആയിട്ട്.
ഉം.
അപ്പൊ പ്രശ്നമില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മുടെ approach towards the problem has to be slightly different. ഞാൻ ഇന്നൊരു ഇന്നൊരു ഇവിടെ ഒരു ഒരു ട്രൈബൽ ലൈഫിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു സെമിനാർ നടത്തണമെന്നൊക്കെ ആലോചിക്കുക. Tribal culture, tribal education, Ayurdhara എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ട്രൈബൽ മെഡിസിൻസ് പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് നടത്തിയ എൻ്റെ ബ്രദർ ഫോറസ്റ്റിന്റെ ചീഫായ സമയത്താണ്. He was M D for Ayurdhara. S C S T കോർപ്പറേഷന്റെ എം ഡി ആയിരുന്നു എൻ്റെ ബ്രദർ കേരളത്തിൽ.
കോട്ടക്കല് ശരിക്കും ഇങ്ങനത്തെ ട്രൈബൽസിന്റെ അടുത്തുനിന്നാണോ പല ഹെർബ്സും മേടിക്കുന്നത്?
അല്ല, കോട്ടക്കൽ കോട്ടക്കൽ അവർ സ്വന്തമായിട്ടത് അവർക്കതായിട്ട് കൃഷി സ്ഥലങ്ങളുണ്ട്.
അതോ കോട്ടക്കൽ സ്വന്തം ആണോ?
ട്രൈബൽസിന്റെ മെഡിസിൻ എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ്. ആയുർധാര എന്ന് പറയുന്ന വേറൊരു കമ്പനി തന്നെയാണ്. അത് കാട്ടിലുള്ള മരുന്ന് തന്നെയാണ്. അത് പൊടിമരുന്നുകളാണ്, തൽക്കാലം കിട്ടുന്ന ചില ചുട്ടുവിദ്യകളാണ്.
ഉം.
ആ, ഓക്കെ സാറിന്റെ കൊറേ സമയത്ത് പക്ഷെ ഞങ്ങൾക്ക് സന്തോഷായി സംസാരിച്ച്.
പല കാര്യങ്ങളും മനസ്സിലായി, പല ആംഗിള് മനസ്സിലായി. അതാണ് ഇൻഡയറക്റ്റ്.
സ്ഥിരമായിട്ട് എൻജോയ് ചെയ്തിരിക്കണം കേട്ടോ. കാരണം ജീവിത നിമിഷം ജ്വലിതം ശ്രേയം നതുതു. വരുന്നത് വരുന്നിടത്ത് വരെ കാണാൻ എൻ്റെ കുട്ടിയെ എൻജോയ് ചെയ്യും. Life is to enjoy, live in full enjoyment,
Okay sir.
just enjoy. അതല്ലെങ്കിൽ പിന്നെന്തിനാ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊക്കെ ജീവിക്കണേ? എൻജോയ് ചെയ്യണം, ഒരു പ്രശ്നമില്ല എന്ന് വിചാരിക്കുക ആദ്യം. No problem. എന്താ പറയേണ്ടത്?
No problem.
Don't tell I am in a problem. I am in a problem എന്നാ പറയാ. I am in a problem means your problem is bigger than you. എങ്കിലല്ലേ you can get inside. I am in a problem എന്നാ പറയുന്നത്. Is there any problem which is bigger than you? No problem,
ഞാൻ ഇത്ര നാളും അങ്ങനെ പറഞ്ഞോണ്ടിരുന്നത് സർ, ഇപ്പൊ ഇത്തിരി ബെറ്റർ ആയി വരിക.
no problem.
അതാണ്. Okay sir, thank you sir, thank you, good night.
Good.